നമ്മുടെ പെരുമ്പാവൂർ BSNL ഓപ്പോസിറ്റായി ഉച്ചയൂണിന് വേണ്ടി മാത്രം ആരംഭിച്ചിരിക്കുന്ന ഒരു കിടിലൻ റെസ്റ്റോറൻ്റാണ് Ruchi Restaurant. പേര് പോലെ തന്നെ രുചിയാണ് ഇവരുടെ മെയിൻ ഐറ്റം. ഉച്ചയ്ക്ക് 12:30 മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഇവിടുത്തെ ലഞ്ച് ടൈം. വിശാലവും നല്ല വൃത്തിയുമുള്ള അന്തരീക്ഷത്തിലിരുന്ന് നന്നായി ആസ്വദിച്ച് കഴിക്കാവുന്ന ഹോംലി മീൽസ്, അതാണ് രുചി നമുക്ക് നൽകുന്നത്. കുക്കിങ്ങിനോട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള രണ്ട് വനിതകളുടെ കൂട്ടായ ഒരു വനിതാ സംരംഭം കൂടിയാണ് രുചി. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. എന്നാ നമുക്കങ്ങ് തുടങ്ങിയാലോ? നല്ല വിശപ്പുണ്ടേ. ഊണിൻ്റെ ഒപ്പം സ്പെഷ്യലായി ഞങ്ങൾ വാങ്ങിയത് പ്രോൺസും ബീഫും ആയിരുന്നു. പ്രോൺസൊക്കെ നല്ല സ്മൂത്ത് ആൻഡ് ക്രിസ്പി ആയിരുന്നു. ബീഫിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഒരേ പൊളി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഫ് തന്നെയായിരുന്നു. ഗിരീഷേട്ടൻ തുടങ്ങി. ഗിരീഷേട്ടാ, എങ്ങനെയുണ്ട്? അഖിലപ്രോ നന്നായി ആസ്വദിക്കുന്നുണ്ട്. പേര് പോലെ തന്നെ നല്ല രുചിയുള്ള തനി നാടൻ ഹോംലി മീൽസ്. ആ സാമ്പാറിനും മീൻചാറിനുമൊക്കെ എന്നാ ഒരു ടേസ്റ്റായിരുന്നു. വെജും നോൺ വെജും ഒക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ പെരുമ്പാവൂരിൽ തനി നാടൻ ഹോംലി മീൽസ് ഇല്ല എന്നുള്ള പരാതി രുചി എന്തായാലും മാറ്റി തന്നിട്ടുണ്ട്. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നു. ഈ കൊച്ചു മിടിക്കാട്ടോ ഇതിൻ്റെ മെയിൻ ആള്. അപ്പം എങ്ങനെയാ, എല്ലാവരും കൂടി പോരുമല്ലേ? നമ്മുടെ BSNL ഓപ്പോസിറ്റായിട്ട് മുല്ലപ്പള്ളി ആർക്കേഡിൽ Ruchi Restaurant.
അപ്പോൾ ഭക്ഷണം കഴിച്ചിരുന്നു. ഇന്ന് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ലൊരു ഫുഡാണ്. ചോറാണുണ്ട്. വീട്ടിൽ കഴിക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയാണ് ഇവിടെ ഭക്ഷണം. വളരെയധികം ഇഷ്ടപ്പെട്ടു.
പെരുമ്പാവൂരിൽ പോലീസ് സ്റ്റേഷൻ റോഡിൽ BSNLൻ്റെ എതിരെയായിട്ട് ഞങ്ങളൊരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നു, Ruchi Restaurant. ഇതൊരു വനിതാ സംരംഭമാണ്. ഞങ്ങളെല്ലാം സ്ത്രീകളാണ് ആഹാരം പാകം ചെയ്യുന്നത്. വീട്ടിലാണ് ആഹാരം പാകം ചെയ്ത് വീട്ടിൽ നിന്ന് ചെയ്ത് ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. 12 മണി 12:30 തുടങ്ങി 4 മണി വരെയാണ് ഞങ്ങളുടെ ടൈമിംഗ്. ഇവിടെ സാധാരണ ഊണിന് 60 രൂപയും പിന്നെ fish curry, fish fry, prawns fry, chicken fry, beef എല്ലാം കിട്ടുന്നുണ്ട്. ചിക്കൻ ഫ്രൈക്ക് 100 രൂപ, ബീഫിന് 100 രൂപ ഫുള്ള്, ഫിഷ് കറി 50 രൂപ, ഫിഷ് ഫ്രൈ 50, 60, it depends on size. പിന്നെ.